ഇപ്പോഴത്തെ കല്യാണങ്ങൾ രണ്ട് വർഷമാകുമ്പോഴേക്കും ഡൈവോഴ്സ് ആവാറുണ്ട്. ഞാൻ അടുത്ത കല്യാണത്തിന് വരാം. അപ്പൊ അങ്കിള് പറയും, thank you for the information.
ചിരിച്ചുകൊണ്ടും ചിന്തിപ്പിച്ചുകൊണ്ടുമുള്ള ക്ലാസ്സുകൾ ഇക്കാലത്ത് അപൂർവമാണ്. പക്ഷെ കേട്ടാലും വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന ഒരു സ്റ്റൈൽ ഉണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിൻ്റെതാണ്.
കേരളത്തിൽ ആറുവരിപ്പാത പൂർത്തിയായിട്ട്, ഞാൻ ആറുവരിപ്പാത പൂർത്തിയായി തുറന്നു കൊടുത്താൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കയറുള്ളൂ. നിങ്ങൾക്കറിയോ എങ്ങനെ ഡ്രൈവ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? അറിയോ? ഇടത്തെ ലൈനിലൂടെയാണ് സ്ലോ ആയിട്ടുള്ളത് പോകേണ്ടത്. അവിടെയാണ് ലോറികൾ പോകേണ്ടത്. എന്താണെന്നറിയില്ല, ഒറ്റ ലോറി ആ വഴിക്ക് പോയി. നടുക്കിലൂടെയാണ് സ്പീഡ് ലൈൻ. റൈറ്റ് സൈഡിൽ അറ്റത്തുള്ളത് ഒഴിച്ചിടണം ആംബുലൻസിനുള്ളതും. ഓവർടേക്കിങ് അതുവഴിയാണ് നടക്കേണ്ടത്. അതിങ്ങനെ ഓവർടേക്ക് ചെയ്തിട്ട് സെക്കൻഡ് ലൈനിലേക്ക് വരണം. ഇതാ വേണ്ടത്. ഇത്
ക്ലിപ്പുകളിൽ ചിരിയും ചിന്തയും മാത്രമല്ല, ചില വിമർശനങ്ങളും പറയാനുണ്ട്. അവ എന്താണെന്ന് വഴിയെ വിശദീകരിക്കുന്നുണ്ട്.
ലോറികളൊക്കെ അപ്പുറത്ത്, സ്കൂട്ടറൊക്കെ അപ്പുറത്ത്, നമ്മളിങ്ങനെ എപ്പോഴാ ഗെയിം കളിക്കണ പോലെയാണ് ഇവിടെ. എവിടുന്ന ഏതാ സാധനം വരിക എന്നൊരു പിടുത്തമില്ല. ഇതിന്റെ ഇടയിൽ മറ്റേ ലിമിറ്റഡ് സ്റ്റോപ്പും ട ട ട ട ട ട ട എന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ പോണം. പിന്നെ എന്തൊക്കെയാ നമ്മ ആ ഇത് നമ്മുടെ മോട്ടിവേഷനൊക്കെ എടുക്കുന്ന സാറല്ലേ, സാറിനറിയാലോ ഫ്രണ്ട് ലോഡാണ് നല്ലതെന്ന്. എനിക്കറിയില്ല, പക്ഷെ പറയാൻ പറ്റുമോ? വൈഫിന്റെ ബന്ധുക്കളല്ലേ. ഞാൻ പറഞ്ഞു, ആ പിന്നെ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, എടുത്തോ. കാശ് പോയി.
സാറിന്റെ നർമ്മം സ്റ്റേജിൽ തീരുന്ന നർമ്മമല്ല.
ആരെങ്കിലും നമ്മൾ രക്ഷപ്പെടൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നന്നാവൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഫോട്ടോ എടുത്ത് പോക്കറ്റിൽ വെക്കാം. ഇടയ്ക്ക് നമ്മൾ ഡൗൺ ആവുമ്പോ അതെടുത്ത് നോക്കി ചെയ്യണം, അത് മാറ്റണം. അല്ലാണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് നടക്കാൻ പറ്റില്ല. ഇടയ്ക്ക് നമുക്കൊന്ന് ഇതും വേണം, ഈ വാശിയും വേണം. എൻ്റെ വീട്ടിൽ ഞാൻ ഇരുന്ന കുഴിഞ്ഞു പോകുന്നൊരു സോഫ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇരുന്നാൽ നല്ല വിലയുണ്ട് സോഫയ്ക്ക്. അത് സൈക്കോ പരിപാടി തന്നെ. അതായത് എൻ്റെ അമ്മായി വന്നോണ്ട് ഇരുന്ന അമ്മായി ഇരുന്നു അമ്മായി ഇരുന്നു പോണോ, ഞാൻ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ പിശാചാണ്.
ഇവ കേട്ട് എതിരഭിപ്രായമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം. ചിരിച്ചുകൊണ്ടും ചിന്തിപ്പിച്ചുകൊണ്ടുമുള്ള ക്ലാസ്സുകൾ ഇക്കാലത്ത് അപൂർവമാണ്.
കസ്റ്റമർക്ക് വേണമെങ്കിൽ മൂന്ന് മണിക്കൂർ ഒരു മോതിരം അല്ലെങ്കിൽ ഒരു മാല തെരഞ്ഞെടുക്കാൻ വേണ്ടി ചെലവഴിക്കും. പക്ഷെ ബില്ല് രണ്ട് മിനിറ്റ് കൊണ്ട് കിട്ടണം. ബില്ല് അതല്ലേ ഇവരെ ആ ബില്ല് പെട്ടെന്ന് എല്ലാവർക്കും ബില്ല് കിട്ടി ചാടി ഓടിപ്പോണം. നമുക്ക് കസ്റ്റമറെ ട്രെയിൻ ചെയ്യാം, പഠിപ്പിക്കാം. ആ കുറച്ച് സമയം എടുക്കൂട്ടോ ബില്ല്. നമ്മളെപ്പോഴും സമയം കുറച്ച് കൂട്ടി പറഞ്ഞ് കുറച്ച് കുറയ്ക്കുക. ഈ സ്വിഗ്ഗി ചെയ്യുന്ന പരിപാടിയുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ഫുഡ് നാൽപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഡെലിവറി ചെയ്യും എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. എന്നിട്ട് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിക്കും. എന്നിട്ട് വാവ് ഞങ്ങൾ നേരത്തെ എത്തി. ആരതൊക്കെ തീരുമാനിച്ച്?
അവരെന്നെ പറയാ നാൽപ്പത് മിനിറ്റിനുള്ളിൽ വരും, എന്നിട്ട് അവരെന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിക്കും. ഇതിന് പറയാ വാവ്.
പക്ഷെ കേട്ടാലും വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന ഒരു സ്റ്റൈൽ ഉണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിൻ്റെതാണ്.
നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടോ? പ്രിൻസിപ്പൾ നടക്കണ പോലെയാണോ സാധാ ടീച്ചേഴ്സ് നടക്കുന്നതാണ്? പ്രിൻസിപ്പളിനൊരു നടത്തം വേറെ ഉണ്ടാവും. അവരും ടീച്ചറായിരുന്നു, അവർ ടീച്ചറായിരുന്നപ്പോൾ നടത്തം വേറെയായിരുന്നു. ഇനി ടീച്ചേഴ്സ് തന്നെ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് നടക്കണുണ്ടോ? ഒരു ഒരു മസിലുണ്ടാവും. ഇംഗ്ലീഷിൻ്റെ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുമ്പോൾ മുങ്ങും, അല്ലെങ്കിൽ ആരെങ്കിലും അർത്ഥം ചോദിക്കും. മിസ്സേ മുറത്തിനെന്തോ ഇംഗ്ലീഷിൽ പറ, എൻ്റെ അമ്മേ. ഇനി L K G U K ജിയിലെ teachers നടക്കാണ്ടുണ്ടോ? അവർക്കറിയാം, അവർ വെറുതെ ഇരുന്ന് അവർക്കത് അറിയില്ല എന്തിനാ നട. എൽ കെ ജിയിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തുള്ള ആളാ ഞാൻ. ഒരു മുന്നൂറെണ്ണത്തിനെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെ കൊണ്ട് പറ്റും. അവർ പറഞ്ഞു പോടാ അവിടുന്ന്. അവരൊക്കെ മോട്ടിവേറ്റ്. ഒരു ടീച്ചർക്ക് ഭ്രാന്തായിട്ട് എന്നെ വെറുതെ വിളിച്ചോട്ടെ ഇതാണ്. അപ്പോ ടീച്ചറെ പറ sir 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 ഭയങ്കര ഞാൻ ഭയങ്കര ഫാനാണ് സാർ സാർ എന്ന് പറഞ്ഞു. വേറെ യെസ് you can ഒന്ന് പോയടാ. അപ്പൊ ഞാൻ പറഞ്ഞു കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, തൃപ്തിയല്ലോ. എൽ കെ ജി വിട്ടേക്ക് പ്രിൻസിപ്പളിന് നടത്താൻ നടക്ക്. ഓണർഷിപ്പ് ഫീലിംഗ്, ആ വാക്ക് പറഞ്ഞൊക്കെ നമ്മുടെ
അത് നമ്മളെ വീട്ടിലേക്കും ഓഫീസിലേക്കും ബസ്സിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്ന നർമ്മമാണ്. സാർ ചോദിക്കും,
പണ്ടൊരു ഓണക്കാലത്ത് ഒരു പച്ച ഇളം പച്ച ഫ്ലൂറസെന്റ് ഷർട്ട് ഇറങ്ങി. വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഒരു കടയില്ലേ, അവിടെ പോയിട്ട് ഞാനത് വാങ്ങിച്ചു. അവൻ പറഞ്ഞു എക്സ്ക്ലൂസീവ് ആടാ നിനക്ക് മാത്രം എന്ന് പറഞ്ഞ് തന്നതാ. ഓണത്തിന് ഭക്ഷണം കഴിച്ച എല്ലാവരും ബീച്ചിലേക്ക് ഇറങ്ങും ചാവക്കാട്. ഞാൻ ചാവക്കാട് പോയ കടപ്പുറം കിടേ പച്ച കളറ് കടല്, പച്ച കടല്, ഒരു അഞ്ഞൂറെണ്ണം പച്ച ഷർട്ട് ഇട്ടിട്ട് എല്ലാവർക്കും ഇവൻ കൊടുത്തേക്കാം വെറൈറ്റിക്കാരെ. എക്സ്ക്ലൂസീവ്.
ഇദ്ദേഹത്തിൻ്റെത് ഒരു പ്രസംഗമല്ല, നമ്മൾ കേട്ട ജീവിത കഥകളാണവ.
ഈഗോ ഉള്ള ആളുകളുടെ പ്രശ്നം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. അവരുടെ ഉള്ളിൽ പേടിയാണ്, സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള പേടി. അതൊരു കളഞ്ഞാൽ മതി. ഇടയ്ക്കൊക്കെ ഒന്ന് മരണത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതി, എല്ലാ ഈഗോവും തീരും. നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അഹങ്കാരത്തോടെ അല്ലെങ്കിൽ എന്താ പറയുക ആവേശത്തോടു കൂടി ഓടിക്കുന്ന നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു ആക്സിഡന്റ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓടിക്കുന്ന ഒരു പത്ത് കിലോമീറ്റർ ഒന്ന് കരുതൂലേ, വേണ്ട ഞാൻ മരിച്ചിട്ട് അവളിങ്ങനെ അങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട. അതായത് അപ്പൊ നമുക്ക് നമ്മുടെ നിസ്സാരതയാണ് മനസ്സിലാവും. ഡിസോൺ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഡിസോൺ ചെയ്യാം. റോക്കറ്റിനെ റോക്കറ്റിനെ സാറ്റലൈറ്റ് ഡിസോൺ ചെയ്യും. എപ്പോ ഈ സാറ്റലൈറ്റാണ് റോക്കറ്റാണ് സാറ്റലൈറ്റിനെ പൊക്കി വിട്ടത്. പക്ഷെ അവിടെ എത്തുമ്പോ സാറ്റലൈറ്റിന് കറങ്ങണമെങ്കിൽ റോക്കറ്റിനോട് സാറ്റലൈറ്റ് പറയും, റോക്കറ്റെ നീ താഴെ പോയിട്ട് I S R one പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ കറങ്ങിയിട്ട് വരാം. കൺവിൻസിങ് സ്റ്റാർ അല്ലേ?
ഈ ക്ലാസ്സുകൾ എങ്ങനെയെല്ലാമാണ് സ്വാധീനിക്കുന്നത്?
മിക്കവാറും ദേഷ്യമൊക്കെ പോയിക്കോളും. ഉദാഹരണം, ഭാര്യയും ഭർത്താവും അടികൂടും, നല്ല അടി നടക്കുക. അതിൻ്റെ ഇടയിൽ തൊട്ടടുത്ത വീട്ടുകാരൻ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളവിടെ നിൽക്ക്, ആദ്യം കഴിഞ്ഞ വിവാഹത്തിന്റെ കാര്യം ഒന്ന് ശരിയാക്കട്ടെ എന്ന് പറയോ? ഇല്ല. അവിടുന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. എടീ ചായ എടുക്കടി, ഓക്കെ.
ചായ എടുത്തിട്ട് വന്നു കൊടുക്കുന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ വന്ന ആൾ പോകുന്നു. അപ്പൊ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. എവിടെയാണ് നമ്മൾ നിർത്തിയത്? ആ, നിങ്ങൾ എൻ്റെ അച്ഛനെ വിളിച്ചു, ഓക്കെ ഞാൻ നിന്റെ അമ്മയ്ക്ക് വിളിച്ചു. സ്റ്റാർട്ട് ചെയ്യോ? ഇല്ല, അയാള് അയാളെ വഴിക്ക് പോയി. പലപ്പോഴും സമയം കൊടുത്താൽ മതി. ഈ
ചിരിയിൽ പൊതിഞ്ഞ ജീവിത ബോധവൽക്കരണമാണ്. മറ്റൊരു ക്ലിപ്പ് കേൾക്കൂ.
വണ്ടികൾ തമ്മിൽ ഉരച്ചാൽ, ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വണ്ടികൾ തമ്മിൽ ഉരച്ചാൽ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാനുള്ളത്, നീ എവിടെ നോക്കിയിട്ടാണോ താനേ ഇതല്ലേ പറയാ. നേരെ മറിച്ച് നിങ്ങളൊന്ന് ചിരിച്ചു നോക്കിയ, ഞാൻ ചെയ്തു എന്നേ. എൻ്റെ വണ്ടി ഉരഞ്ഞപ്പോ ഞാൻ നോക്കി ചിരിച്ചു, നാല് പ്രാവശ്യം ചിരിച്ചു, നാല് പ്രാവശ്യം ഉണ്ടായി ചിരിച്ചു. അപ്പൊ ഞാൻ ചിരിച്ചു ഇങ്ങനെ അറിഞ്ഞല്ലേ, മൂന്ന് പ്രാവശ്യം വിജയിച്ചു. ഒരു പ്രാവശ്യം ചിരിച്ചതിന് അടി കിട്ടി. ആ മൊരച്ചതും പോലെ കിളിക്കുന്നോടാ അത് പറഞ്ഞു. അവൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല പിശാച്. അവന് അവന് മനസ്സിലായിട്ടില്ല ഇത് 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 ഇതാണെന്ന് അവന് മനസ്സിലായിട്ടില്ല. പക്ഷെ നിങ്ങൾ ചിരിച്ചു നോക്കൂ, നമ്മൾ ഉടക്കുണ്ടാക്കാൻ എല്ലാവർക്കും പറ്റുന്നത് എന്താ പ്രശ്നം? എൻ്റെ കാർ അറിഞ്ഞു ഒരുത്ത ആ ബസ്സുകാരങ്ങനെ പായിപ്പിച്ചപ്പോൾ ഒരുത്ത അങ്ങനെ തിരിഞ്ഞെ വന്നിട്ട് എൻ്റെ ക്ലാസ്സിൻ്റെ സൈഡ് ഡ്ര അല്ല കാറിൻ്റെ ഡ്രന്നിട്ട് പോയി. ഇവനിങ്ങനെ ആലിലെ പോലെ വിറക്കായി, ഇവനും ഫാമിലിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിറക്ക തന്നെ. അപ്പൊ അവന് മനസ്സിലായി തെറ്റാണ്, ബസ്സുകാരൻ ഹോണടിച്ചതാ, അതാണ്ട് തിരിച്ചു. ഞാൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, നിങ്ങൾ ഫാമിലിയായിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോവാ. നമ്മൾ സമാധാനമായിട്ട് നോക്കിയ ആളുകളെ ഉടക്കുണ്ടാക്കുന്നത് എന്തിനാന്ന് പറയാ, എൻ്റെ ഭാഗത്ത് കുറ്റമല്ല മറ്റവരുടെ ഭാഗത്താണ് കുറ്റമെന്ന് ആദ്യം തന്നെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉടക്കുണ്ടാക്കുന്നത്. സമാധാനം നിൽക്ക്, സമാധാനം നിന്നാൽ തീരുമാനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
തീരെ ചിരിക്കാതെ എപ്പോഴും ബലം പിടിച്ച് നടക്കുന്നവർക്ക് ആശ്വാസം മെഡിസിനാണിത്.
വയറുള്ള ആളുകളെ കണ്ടാൽ എന്താ നിങ്ങൾ ചിന്തിക്കേണ്ടത്? അയാൾ കുടുംബം നോക്കേണ്ട ആളാണ്, കുടുംബം നോക്കുന്ന ആളാണ് അല്ലേ? ഞാനൊരു കോളേജിൽ പോയിട്ട് പറഞ്ഞു, മക്കളെ വലിയ കാര്യങ്ങൾ ചിന്തിക്കണം, വലിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞാണ്. ഒരു പെൺകുട്ടി ഇവിടെ തന്നെ നോക്കിക്കുക, നീ നീ എങ്ങടെ നോക്കണം, ഇത് വലുതാണല്ലോ. ആ അല്ലേ, ഫാമിലി പാക്ക് ഫാമിലി പാക്ക് എന്ന് വെറുതെ പറഞ്ഞതല്ല, ഇത് നമ്മൾ ഫാമിലിയെ നോക്കി തുടങ്ങിയപ്പോ കിട്ടിയതാണ്. നല്ല ഷേപ്പുള്ള മനുഷ്യനായിരുന്നു ഞാൻ. കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞ പൊറോട്ടയ്ക്ക് മാവ് പൊളിച്ച പോലെ. ആരാ ചിരിച്ച മനുഷ്യൻ? ഒരാളുടെ അവസ്ഥ പറയുമ്പോ ഇങ്ങനെ ചിരിക്കുക, അതൊക്കെ ഉണ്ടാവും. വായക്ക് ഇവിടെ ഒരു സാധനം വരും പുരുഷന്മാരുടെ, ഇവിടെ വേറെയും വരും. രണ്ടാമത്തെ കുട്ടിയാകുമ്പോ ഇത് വീർത്തു വരും. ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ പോവും. ഇപ്പൊ കണ്ടില്ലേ, വിവാഹം കഴിഞ്ഞതാണോ? എന്നാ ഡൈവോഴ്സ് ചെയ്യണോ? ഈ ശരീരം അതിന് പറ്റിയല്ല. ഇത്രയും നല്ല ശരീരം വിവാഹം കഴിഞ്ഞ ആൾക്ക് ഉണ്ടാവാൻ പാടില്ല.
അല്ലേ? അതൊക്കെ ഉണ്ടാവും. സ്ത്രീകൾ ഒക്കെ തടിച്ച് മാ- മാറും, ഷേപ്പൊക്കെ മാറും, വയറൊക്കെ അതൊക്കെ വരും. അത് കുടുംബ ഫാമിലി പാക്ക് വെറുതെ പറഞ്ഞല്ല, ഒരു കുടുംബത്തെ ഷേപ്പാക്കി മാറ്റിയതിന്റെ പുറകെ പോയതിന്റെ പേരിൽ ഇത് മറന്നതാ നമ്മള്. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമുണ്ട്, ഇത് അവനറിയാം. എനിക്ക് ഒരിക്കൽ പോലും കഴിഞ്ഞ മാസത്തേക്കാൾ കുറവ് വരുമാനം ഈ മാസം ഉണ്ടാവരുത്. പതിനാല് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്, ഒരിക്കൽ പോലും കഴിഞ്ഞ മാസത്തേക്കാൾ കുറഞ്ഞിട്ടില്ല. എനിക്ക് ഈ മാസം കുറഞ്ഞിട്ടില്ല ഒരിക്കൽ. ഞാനത് സമ്മതിക്കില്ല, അതെൻ്റെ വാശിയാണ്. ജനുവരിയിലേക്കാൾ കൂടുതലായിരിക്കണം ഫെബ്രുവരി, അതിനേക്കാൾ കൂ- അത് പതിനാല് കൊല്ലമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറയാൻ സമ്മതിച്ചിട്ടില്ല. കൊ- എവിടെ ഞാൻ ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോൾ കണക്കെടുക്കും, ലാസ്റ്റ് വീക്ക് ഒരു പൊളി പൊളിക്കാൻ. കഴിഞ്ഞ മാസം ഞാൻ ഒരാഴ്ചയിൽ നാല് രാജ്യത്ത് ക്ലാസ് എടുത്താൽ പോയി. Mumbai Mumbai to Qatar, Qatar to Dubai, Dubai to Saudi, മൂന്ന് രാജ്യത്ത്. മൂന്ന്, ബ- മുംബൈ ഒരു രാജ്യമായി വേണമെങ്കിൽ കൂട്ടിക്കോ. അല്ല, തള്ളിന്റെ കൂടെ ഇടയ്ക്ക് ഇതും. ഇത് വേറെ ഏതൊരു ക്ലാസ്സിൽ ഇതുപോലെ എന്തോ പറഞ്ഞപ്പോഴേ ഒരുത്ത അയാ- അയാളുടെ കസേര അയാൾ ബാക്കിലേക്ക് നിരക്കി. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഇല്ല, സാറിന്റെ തള്ളിന്റെ ശക്തിയിൽ പോയതാ. ബോംബെയിലോ ഇവന്റ് ചെയ്ത് നേരെ അവിടുന്ന് ഖത്തർ, ഖത്തറിൽ നിന്ന് നേരെ ദുബായ്, ദുബായ് നേരെ സൗദി, സൗദിന്ന് ഇവിടെ വന്നിട്ട് നിള കാറ്ററിങ്സിന്റെ പ്രോഗ്രാമാണ് പിറ്റേ ദിവസം. എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് പോണതിന്റെ ഇടയിൽ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കി, ഒരാഴ്ചയായി പോയിട്ട് അല്ല കുടുംബം എങ്ങനെ നന്നാക്കാന്ന് ക്ലാസ് എടുത്ത് വരുമ്പോ കുടുംബം അവിടെ ഉണ്ടാവില്ല. ഏജിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ, ഏജിന്റെ ടൈമിൽ കൺഫ്യൂഷൻ ഉണ്ടായി. ഈ ഏജ് ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പത്ത്, ഇപ്പൊ എത്ര വയസ്സ്? എയ്റ്റീൻ അല്ലേ? അപ്പൊ ഈ മൂന്നാമത്തേലേക്ക് എത്തി നിങ്ങൾ. ഓ, ആദ്യത്തെ കൺഫ്യൂഷനൊക്കെ മാറി. പത്ത് ടു പതിമൂന്ന്, പതിമൂന്ന് ടു പതിനാറ്, ഈ ടൈമിൽ നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പത്ത് പതിമൂന്ന് വയസ്സിൽ ആ സമയത്ത് കുറച്ച് പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. വലിയ പെൺകുട്ടികളും ചെറിയ ആൺകുട്ടികളും ഉണ്ടാവുക അല്ലെ? പന്ത്രണ്ട് വയസ്സ് എന്നൊക്കെ പറയുമ്പോ പെൺകുട്ടി പെട്ടെന്ന് വലുതാവും. ഏ എന്നിട്ട് പെൺകുട്ടിക്ക് പേടിയാ, ഞാനിതാ വലുതാവുന്നു. ആൺകുട്ടികൾ പറയും ഞാൻ എന്താ വലുതാവാത്തേ? ആ, ഒരു കോഴിമുട്ട കഴിച്ചാ നോക്ക് വന്നില്ലല്ലോ. എന്റെ മോനൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പതിനൊന്ന് വയസ്സ്, അവനെ ഇടയ്ക്കിടയ്ക്ക് മസിലൊക്കെ കാണിച്ചിട്ട് ഉപ്പച്ചാ, wings, wings. ഞാൻ നോക്കുമ്പോ ഒരു വര, ആ വരയ്ക്കണം അവൻ വിങ്സ് എന്ന് പറയണം. ആ സമയത്ത് വീട്ടുകാർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, പോത്ത് പോലെ വലുതായി. അപ്പൊ നമ്മുടെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. പോ- പോത്താണെങ്കിലും വലുതായല്ലോ അല്ലേ?
ചിരിയുടെ കൂടുതൽ അവലോകനവും ചിന്തകളും ഉൾപ്പെടുത്തിയ ഇതിന്റെ രണ്ടാം ഭാഗം നിങ്ങൾക്ക് കാണാം. മിസ് ചെയ്യാതിരിക്കാനായി ഈ ചാനൽ Subscribe ചെയ്യുക.